പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അന്താരാഷ്ട്ര മോൾ ദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. അവോഗ്രാഡോയുടെ മോൾ. മോൾ എന്നാൽ എന്താ മാഷേ? എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ റോണു രസതന്ത്ര അധ്യാപകനോട് ചോദിച്ചു. മോളെന്നാൽ എന്താണെന്നതു പറയാമോ മാഷേ? രസതന്ത്രത്തിൽ പറഞ്ഞിടുക, കഥയായി ചൊല്ലുക മാഷേ. മാഷ് സമ്മതിച്ചു. ഒരിക്കൽ അവോഗ്രാഡോ എന്ന ഇറ്റാലിയൻ ശാസ്ത്രജ്ഞൻ ഒരു സ്വപ്നം കണ്ടു. അദ്ദേഹം മേഘങ്ങളുടെ മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുമ്പോൾ ചെറുതായുള്ള അണുക്കളെ കാണാൻ കഴിഞ്ഞു. ഓരോ അണുവും ഓരോ നക്ഷത്രം പോലെ തിളങ്ങുകയായിരുന്നു. അദ്ദേഹം അവയെ എണ്ണാൻ തുടങ്ങി. പക്ഷേ എണ്ണി തീർക്കാൻ സാധിച്ചില്ല. ഒടുവിൽ അവോഗ്രാഡോ ഒരു നിയമം പറഞ്ഞു. അനന്തമായ ഈ ലോകത്തെ അണുക്കളെ എണ്ണാൻ നമുക്കൊരു വലിയ സംഖ്യ വേണം. അതിനെ ഞാൻ മോൾ എന്ന് വിളിക്കും. അവോഗ്രാഡോ ശാസ്ത്രജ്ഞന്റെ ആ കണ്ടുപിടുത്തമാണ് മോൾ. അവോഗ്രാഡോ ശാസ്ത്രജ്ഞന്റെ സ്വപ്നത്തിങ്കൽ വന്നതാകും അളവാണു മോളെന്നു നീ അറിഞ്ഞിടുക. മുട്ടു സൂചി മുനയേക്കാൾ നൂറിലൊന്നു വലിപ്പത്തിൽ കാണുന്നതാം അണുവിന്റെ അളവാണു മോൾ. റോണുവിന്റെ കണ്ണുകൾ തിളങ്ങി. അങ്ങനെയാണോ? അതായത് മോൾ എന്നത് അണുക്കളുടെ കൂട്ടമാണല്ലേ? ശരിയാണ്, മാഷ് ചിരിച്ചു. നമുക്ക് കാണാൻ കഴിയാത്ത ചെറുകണങ്ങളെ എണ്ണാൻ മോൾ ഉപയോഗിക്കുന്നു. ഒരു തുള്ളി വെള്ളത്തിൽ എത്രയോ അണുക്കളുണ്ടാകും. അത്രയും വലിയ സംഖ്യയെ മനസ്സിലാക്കാൻ മനുഷ്യർക്ക് പോലും കഴിയില്ല. മാഷിന്റെ സഹായത്തോടെ റോണു രസതന്ത്രം രസകരമായി മനസ്സിലാക്കി പഠിച്ചു. അത് അവന്റെ പ്രിയപ്പെട്ട ലോകമായി മാറി. റോണു ആ വലിയ സംഖ്യയെ അവോഗ്രാഡോയുടെ മോൾ എന്ന് വിളിക്കാൻ തീരുമാനിച്ചു. ഇത് കേട്ട് മാഷ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മുട്ടുസൂചിയുടെ മുനയേക്കാൾ ചെറിയ കണങ്ങൾ പോലും ലോകത്തെ മാറ്റിമറിക്കും. അവയെ മനസ്സിലാക്കാൻ നമുക്ക് അറിവും താല്പര്യവും വേണം. കൗതുകത്തോടെ പഠിച്ചാൽ രസതന്ത്രം വിരസമായ ഒന്നല്ല. ഇത് കേട്ട് റോണു സമ്മതിച്ച് തല കുലുക്കി.